Kottayam ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ രാവിലെയും വൈകിട്ടുമായാണ് തെരുവ് നായ്ക്കളുടെ കടിയേറ്റത്. തെരുവ് നായ്ക്കളുടെ കടിയേറ്റവരിൽ 5 പേരിൽ 4 പേരും സ്കൂൾ വിദ്യാർത്ഥികളാണ്. Kottayam അയർക്കുന്നത്ത് സാന്ദ്ര എന്ന വിദ്യാർത്ഥിനിക്കാണ് രാവിലെ തെരുവ് നായയുടെ കടിയേറ്റത്. രാവിലെ സ്കൂളിലേക്ക് പോകും വഴിയായിരുന്നു ആക്രമണം.
എൻ്റെ കൂടെ നിന്നവൾ അത് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കല്ലെടുത്തെറിഞ്ഞു പട്ടിയെ ഓടിച്ചു. പിന്നെ അടുത്തുള്ള വീട്ടിൽ ഓടിക്കയറി. അപ്പോൾ അവർ ഓട്ടോ വിളിച്ചു. അവിടുന്ന് പിന്നെ സ്കൂളിൽ ചെന്ന് സാർമാരെയൊക്കെ വിളിച്ചു. പിന്നെ ഞങ്ങളെ പാമ്പാടി ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേനും ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വിട്ടു.
Kottayam കൂരോപ്പടയിൽ ലാക്കാട്ടൂർ സ്കൂൾ വിദ്യാർത്ഥികളായ സുബി, അപർണ മോഹൻ എന്നിവർക്കാണ് സ്കൂളിൽ നിന്ന് മടങ്ങവേ പേപ്പട്ടിയുടെ കടിയേറ്റത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന വീട്ടമ്മ സുധയ്ക്കും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രതിരോധ കുത്തിവയ്പ് നടത്തി. വൈകിട്ട് 4 മണിയോടുകൂടി കുമരകത്തെ സ്കൂളിന്റെ മൂത്രപ്പുരയിൽ വെച്ചാണ് 8.5 വയസ്സുകാരന് നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. ഇതിനിടെ Kottayam മെഡിക്കൽ കോളേജിൽ പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള വാക്സിൻ ആവശ്യത്തിനില്ലെന്ന് പരിക്കേറ്റവർ പരാതിപ്പെട്ടു. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നതിൽ ഭരണകൂടത്തിന് വീഴ്ച സംഭവിക്കുന്നു എന്നതാണ് ഒരു ദിവസം 5 പേർക്ക് വിവിധയിടങ്ങളിലായി തെരുവ് നായ്ക്കളുടെ കടിയേറ്റത് തെളിയിച്ചത്. MediaOne, Kottayam.